ഇന്നത്തെ മോർണിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കട്ടനിലും പഴംപൊരിയിലും കൂടെയായിരുന്നു കേട്ടോ. രാവിലെ പിള്ളേർ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കട്ടനൊക്കെ കൊടുത്തു. രാവിലെ ഒന്ന് വിളക്ക് വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് എൻ്റെ ലൈഫിൽ പുതിയ കുറച്ച് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ദിവസമായിരുന്നു. സോ ഇന്ന് എന്തായാലും നല്ലൊരു പോസിറ്റീവ് വൈബോട് കൂടി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഡേ സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. നല്ല ഒരു എന്താ പറയുക, വെയിലൊക്കെയുള്ള ഒരു നല്ല അടിപൊളി മോർണിംഗ്. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിള്ളേരെ സ്കൂളിലേക്ക് റെഡിയാക്കുന്ന തിരക്കിൽ കുറേ അധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. സോ അതൊക്കെ കഴുകി പെറുക്കി വൃത്തിയാക്കി വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമ്മൾ അടുക്കി പെറുക്കി വെക്കാറുള്ളൂ. ഈ ഒരു സമയം കൊണ്ട് പിള്ളേർ എഴുന്നേറ്റിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കും കേട്ടോ. സോ രാവിലെ അവർക്ക് സ്നാക്സ് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് കുറച്ച് അവിൽ നനയ്ക്കാന്ന് വിചാരിച്ച് ശർക്കര ഉരുക്കി കേട്ടോ. എന്നിട്ട് ഇച്ചിരി പയറൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശർക്കര ഉരുക്കി നമ്മൾ അവിൽ തേങ്ങയും ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല അവിൽ നനച്ചെടുത്തു കേട്ടോ. ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരിത് കുഴയ്ക്കുന്ന ആ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ ഓടി വരും കേട്ടോ. അമ്മ എനിക്ക് ഇച്ചിരി താന്ന് പറഞ്ഞിട്ട് ഓടി വരും. അങ്ങനെ അവർക്കൊക്കെ അപ്പം തന്നെ ഇച്ചിരി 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 വായിലാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഗതി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു പാക്കറ്റ് അവിലാണെങ്കിൽ തന്നെ അന്നത്തെ ഡേ തന്നെ അത് കാലിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ചുവിന് മാത്രമാണ് സ്നാക്സ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാം ക്ലാസ് ആയതുകൊണ്ട് സ്നാക്സ് അലൗഡ് അല്ല. ഈ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും എനിക്കും തന്നെ വായിൽ നല്ല കൊത്തി വരുന്നൊരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് വാരി കഴിക്കും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഒരു നൊസ്റ്റുമാണ് കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ അമ്മയും ഇതുപോലത്തെ ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു മെമ്മറീസ് ആണല്ലോ ഇതൊക്കെ. അങ്ങനെ ഇതാ സച്ചിക്കുട്ടനും റെഡി ആയിട്ടുണ്ട്. അവന് ബാലവാടി പോകണം. അങ്ങനെ പിള്ളേർക്കുള്ള എല്ലാ സംഗതികളും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ബാഗ് പാക്ക് ചെയ്ത് ഇന്നത്തെ മോർണിംഗ്.